നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ നെടുങ്കണ്ടത്തിലാണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു നാലേക്കർ നാൽപ്പത് സെൻറ്റ് സ്ഥലവും വീടുമാണ് കേട്ടോ. ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. സ്ഥലം നല്ല ആദായമുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. അതുപോലെ തന്നെ ടൂറിസം പർപ്പസിനൊക്കെ അനുയോജ്യമായ നല്ല കിടിലൻ ഒരു ലൊക്കേഷൻ കൂടിയാണ് ഈ സ്ഥലം. നെടുങ്കണ്ടത്ത് നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് ഏകദേശം ഒരു പത്ത് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് നിന്നാൽ കാണുന്ന മനോഹരമായ ഒരു വെള്ളച്ചാട്ടമാണിത് കേട്ടോ. ഇപ്പം മഴ കുറവായതിനാൽ വെള്ളം കുറവാണ് കേട്ടോ. മഴക്കാലത്ത് ഭയങ്കര ഒരു വെള്ളച്ചാട്ടമാണിത്. ഈ ഭാഗങ്ങളിലെല്ലാം കാലാവസ്ഥ നല്ല തണുപ്പുള്ള കാലാവസ്ഥയാണ്. ആയതിനാൽ തന്നെ ടൂറിസം പർപ്പസിനും അതുപോലെ തന്നെ എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമാണ്. ഇത് നമ്മുടെ വീട്ടിലേക്കുള്ള പ്രൈവറ്റ് വഴിയാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്ത് താമസയോഗ്യമായ രണ്ടായിരം സ്ക്വയർ ഫീറ്റോളം വരുന്ന ഒരു വീടുണ്ട്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷിയായിട്ട് ഏലമാണുള്ളത്. അതുപോലെ തന്നെ ഈ സ്ഥലത്തും പ്രധാന കൃഷിയായിട്ട് ഏലമാണ് ചെയ്തിരിക്കുന്നത്. നിലവിൽ ഈ സ്ഥലത്തുള്ള വീട് ഇതാണ്. താമസയോഗ്യമായ വീടാണ്. നിലവിൽ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടാണ്. മൂന്ന് ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, കിച്ചൺ, എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള ഒരു വീടാണ് കേട്ടോ. അതുപോലെ തന്നെ വീടിനോട് ചേർന്ന് തന്നെ നമുക്ക് ഭായിമാർക്ക് അതുപോലെ പണിക്കാർക്ക് താമസിക്കാൻ അനുയോജ്യമായൊരു ഷെഡുണ്ട് കേട്ടോ. ഈ കാണുന്ന വലിയൊരു കുളമാണ് കേട്ടോ. മീൻ കുളമായിരുന്നു, ഇപ്പം മീൻ വളർത്തുന്നില്ല. ഈ കുളത്തിൻ്റെ അടിയിൽ കൂടെ മൂന്നിഞ്ചിൻ്റെ ഒരു പൈപ്പ് ഇട്ടിട്ടുണ്ട്. ആ പൈപ്പ് അടച്ചു കഴിഞ്ഞാൽ ഈ കുളം ഫുള്ളാകുന്നതാണ്. നാച്ചുറലായിട്ടുള്ള വാട്ടറാണ്. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ടുള്ളത് ഏലമാണെന്ന് പറഞ്ഞല്ലോ. ആയിരത്തി ഇരുന്നൂറോളം ചോട് ഏലം ഇതിൽ കൃഷി ചെയ്യുന്നുണ്ട്.
ഏലച്ചെടിയൊക്കെ ആവറേജ് നല്ല ചെടിയാണ് കേട്ടോ. ചെറുതായിട്ടൊന്ന് പണിതെടുത്താൽ മാത്രം മതി. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയൊക്കെയുള്ള മേഖലയാണ്. ഈ ഭാഗങ്ങളിലേക്ക് മണ്ണിന് നല്ല വളക്കൂറുള്ള മണ്ണും കൂടിയാണ്. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗമായിട്ട് ജാതിയാണുള്ളത്. നിലവിൽ അൻപതോളം ജാതി കായ്ക്കുന്ന ജാതിയുണ്ട്. ഫാം ടൂറിസമൊക്കെ ചെയ്യുവാൻ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. അതുപോലെ തന്നെ ഈ സ്ഥലത്ത് മറ്റൊരു വരുമാന മാർഗമായിട്ടുള്ളത് കുരുമുളകാണുള്ളത്. കുരുമുളക് കുറവാണ്. പത്ത് കിലോ ഉണക്ക കുരുമുളകാണ് കഴിഞ്ഞ വർഷം കിട്ടിയത്, നൂറ് കിലോ. സ്ഥലം ചെരിവുണ്ട്, കയറിയിറങ്ങി നടക്കാൻ പറ്റുന്ന രീതിക്കുള്ള ചെരിവുള്ളൂ. ഓവറായിട്ടുള്ള ചെരിവുള്ള ഭൂമിയല്ല കേട്ടോ ഇത്. അതുപോലെ തന്നെ ഈ സ്ഥലത്ത് നിറയെ പ്ലാവുകളുണ്ട്, തെങ്ങുണ്ട്, മാവുണ്ട്. ഇവയ്ക്ക് ഇതിനകത്തുള്ളതാണ് കേട്ടോ. നിലവിൽ തെങ്ങ് ഒരെണ്ണമുള്ളൂ കേട്ടോ, ഞാൻ പറഞ്ഞത് മാറിപ്പോയാണ്. തെങ്ങില്ല, ഒരെണ്ണമുള്ളൂ. മാവ്, പ്ലാവ്, മറ്റു മരങ്ങളൊക്കെ ഉണ്ട് ഇതിൽ. നെടുങ്കണ്ടം മേഖലയിലുള്ള പ്രധാന കൃഷി ഏലം തന്നെയാണ് കേട്ടോ.
നേരെ മുകളിലെ തെങ്ങ് കാണുന്നുണ്ടോ?
ഞാനിപ്പോൾ ഉള്ളത് സ്ഥലത്തിൻ്റെ ഏകദേശം ടോപ്പ് സൈഡിലാണ് കേട്ടോ. നമ്മുടെ സ്ഥലത്തിൻ്റെ ടോപ്പ് സൈഡിൽ നിന്നാൽ കാണാവുന്ന വെള്ളത്തിൻ്റെ വെള്ളച്ചാട്ടത്തിൻ്റെ വ്യൂ ആണിത്. ഏലത്തിനിടയ്ക്കൂടെ തണലിനായിട്ടാണ് ഒത്തിരി പ്ലാവൊക്കെ ഉള്ളത്. പ്ലാവക്കൂടെ കുരുമുളകാണ് കൃഷി ചെയ്തിരിക്കുന്നത്. നിലവിൽ ഈ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം കുഴൽക്കിണറുണ്ട്. അതുപോലെ തന്നെ വറ്റാത്ത വെള്ളം ഓലിയുണ്ട്. അതുപോലെ നമ്മൾ കണ്ട മീൻ വളർത്തിക്കൊണ്ടിരുന്ന ആദ്യം കണ്ട കുളം, അത് നമ്മൾ ആ പൈപ്പ് ഇട്ടിട്ടുണ്ട്. കുളത്തിൻ്റെ അടിയിൽ കൂടെ മൂന്നിഞ്ചിൻ്റെ പൈപ്പ് ഇട്ടിട്ടുണ്ട്. അത് ഒന്ന് അടച്ചു കഴിഞ്ഞാൽ അത് കുളമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിക്കാണ് ചെയ്തിരിക്കുന്നത്. വെള്ളം അതിനകത്ത് സ്റ്റോർ ആകുന്നതാണ്, നാച്ചുറലായിട്ടുള്ള വാട്ടറാണ്.
കഴിഞ്ഞാൽ കുത്തി കൊടുത്താൽ മതി. അത് ദൂരെയാണ്.
ഈ കാണുന്ന ഒരു ഊതുമരമാണ് കേട്ടോ. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില ഒന്ന് പതിനഞ്ച് സി ആർ ആണ്. നിലവിൽ അഞ്ച്.